ഗൈസ്, ഇന്ന് വെള്ളിയാഴ്ച, സമയം രണ്ടേ മുക്കാലാട്ടോ. നമ്മളിന്ന് പോകുന്നത് ഖുറിയാത്തിലേക്കാണ്, അഥവാ ജോർദാൻ ബോർഡറിലേക്കാണ് പോകുന്നത്. നമ്മൾ റിയാദ് റോഡ്, റിയാദ് ബുറൈദ റോഡിലേക്ക് കയറിയിട്ട് സമയം രണ്ടേ മുക്കാലായി. ഗൈസ്, അങ്ങനെ നാലേ കാലായപ്പോൾ നമ്മളിപ്പോൾ അൽഗാത്ത് ചുരം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. ഇത് അൽഗാത്ത്. ഇപ്പൊ സമയം ആറ് മണിയായി. നമ്മളിപ്പോ ബുറൈദയിലെത്തിയിട്ടുണ്ട്. സമയം ആറ് മണിയാണ് കേട്ടോ. ആറ് മണി സമയത്ത് കണ്ട സൂര്യനുള്ളത്, എന്താ വെളിച്ചം, നല്ല വെയിലുണ്ട്. ആറ് മുപ്പത്തഞ്ചായപ്പോ ബുറൈദ കഴിഞ്ഞ് നമ്മൾ ഹൈലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാത്രി പതിനൊന്ന് ഇരുപത്തഞ്ചായപ്പോ നമ്മളിപ്പോ ഹൈലിലെത്തിയിട്ടുണ്ട്. ഇത് ഹൈൽ ടൗണ്. ഹൈൽ ടൗണിൽ ഒരു അടിപൊളി പള്ളി ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ ഇന്നലെ രാത്രി എത്തിയതാണ് ഹൈലിൽ. അത് കഴിഞ്ഞ് ഇന്ന് ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് അമ്പത്തേഴിനാണ് നമ്മളിന്ന് സാക്കാക്കയിലേക്ക് പോകുന്നത്. അങ്ങനെ ഹൈലിൽ നിന്ന് നമ്മൾ ഇവിടെ പറഞ്ഞു പോവാണ്. അങ്ങനെ സമയം നാല് മുപ്പത്തഞ്ചായപ്പോൾ നമ്മൾ ജോർദാൻ റോഡിലേക്ക് കയറിട്ടോ. അപ്പൊ ഈ റോഡ് ജോർദാനിലേക്കുള്ള റോഡാണ്. ഇതാ ജോർദാനിലേക്ക് അറുന്നൂറ്റി മുപ്പത്തേഴ് കിലോമീറ്റർ. ഇതൊക്കെ ജോർദാനിലേക്ക് പോകുമ്പോൾ, നമ്മൾ ജോർദാൻ റോഡിൽ പോകുമ്പോഴുള്ള ഒരു പെട്രോൾ പമ്പാണ് ഈ സാസ്കോന്റെ പെട്രോൾ പമ്പാണ്. അപ്പൊ ഈ ഒരു പെട്രോൾ പമ്പിലാണ് നമ്മൾ റെസ്റ്റ് എടുത്തത്. ഇത് സാസ്കോന്റെ പെട്രോൾ പമ്പാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഭക്ഷണം കഴിച്ച് ചായ കൂടിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ് ജോർദാൻ റൂട്ടിൽ. എട്ട് മണിയായി സമയം. ആ, ഈ സാസ്കോയിലെ ഒരു സൂപ്പർ മാർക്കറ്റും ഉണ്ട്, ഒരു ഹോട്ടലും ഉണ്ട്. അപ്പൊ ഇത് രണ്ടും മലയാളീസിന്റെ ആണ്. കോഴിക്കോട്ടുകാരുണ്ട്, വളാഞ്ചേരിക്കാരുണ്ട്. അപ്പൊ ഈ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഈ ഒരു സാസ്കോ പമ്പിലും മലയാളീസ് ഉണ്ട്. ഇത്ര സമയം ഒമ്പതേകാലായിട്ടോ. അത് സക്കാക്കിലേക്ക് അമ്പത്തേഴ് കിലോമീറ്റർ, ജോർദാനിലേക്ക് മുന്നൂറ്റി അറുപത്തി മൂന്ന് കിലോമീറ്റർ. ഈ സമയം ഇപ്പം പത്ത് ഇരുപതായിട്ടോ. നമുക്ക് ഇതാണ് സക്കാക്കാണ് ഈ റൈറ്റ് സൈഡിലുള്ളത്. അപ്പൊ നമുക്ക് അവിടുന്ന് നേരെ സലൂമിലേക്കാണ് പോകാനുള്ളത്. അപ്പൊ സലൂമിലേക്ക് പോയിട്ടാണ് നമ്മൾ ജോർദാൻ ബോർഡറിലേക്ക് ഇനി പോകാനുള്ളത്. കണ്ടോ, സക്കാക്കാണ് ഈ റൈറ്റ് സൈഡിലേക്ക് കാണുന്നത്. ആണ് സലൂമിലേക്ക് പതിനെട്ട് കിലോമീറ്റർ കേട്ടോ. അങ്ങനെ രാത്രി പത്തേ മുക്കാലായപ്പോൾ നമ്മൾ സലൂമിലെത്തിട്ടോ.
ഇത് സൗദി അറേബ്യന്റെ ഇതുപോലുള്ള ചെറിയ ചെറിയ ടൗണുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ രാത്രിയൊക്കെ നല്ല രസമാണ്. ഇതുപോലെ ലൈറ്റൊക്കെ കത്തിച്ചിട്ട് നല്ല രസമാണ് കാണാൻ. സമയം രാത്രി പതിനൊന്നേകാലായിട്ട് നമ്മളിപ്പോൾ സുലൂമിൽ നിന്ന് നേരെ തബർജിൽ ഖുറിയാത്ത് ജോർദാൻ ബോർഡറായ കൊറിയാത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ധൂമത്ത് ചന്തയിലാണ്. പന്ത്രണ്ടര മണിയായി സമയം. നമ്മളിപ്പം തബർജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഖുറിയാത്ത് ജോർദാൻ ബോർഡറിലേക്ക്. റാദിഫ എന്ന് പറഞ്ഞ സ്ഥലത്താണ് സ്റ്റേ ചെയ്ത്. അത് കഴിഞ്ഞ് ഇന്ന് ഞായറാഴ്ച പത്തേകാലിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത്. പത്തേകാലിന് നമ്മളിപ്പോൾ കൊറിയാത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ പന്ത്രണ്ടരയായി. നമ്മളിപ്പോൾ തബർജിലെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ജോർദാനിലേക്ക് ആണ് നേരെ പോകാനുള്ളത്. ഇപ്പോൾ സമയം ഒന്നേ മുപ്പത്തി ആയി. നമ്മളിപ്പോൾ തബർജിൽ നിന്ന് നമ്മൾ കൊറിയാത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. വയസ്സ് അങ്ങനെ നമ്മൾ ഖുറിയാത്ത് ജോർദാൻ ബോർഡർ ഖുറൈഫിലേക്ക്. സമയം മൂന്നേ മുക്കാലായി. ഇതാ കൊറിയാത്തിലേക്ക് ഇരുപത്തേഴ് കിലോമീറ്റർ. ഹദീത്ത എന്ന് പറയുന്ന സ്ഥലമാണ് ജോർദാന്റെ ബോർഡർ. ജോർദാനിലേക്ക് വൈകുന്നേരം നാല് മണിയായപ്പോൾ നമ്മൾ കൊറിയാത്തിലെത്തി. ഗൈസ്, അങ്ങനെ ഞായറാഴ്ച വൈകുന്നേരം നാലര മണി നമ്മളിപ്പോൾ കൊറിയാത്തിലുള്ളത്. ഇവിടെ നിന്നിപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ജോർദാന്റെ ബോർഡറിലേക്ക് കാണുന്നത് കാണാം. വെറും മുപ്പത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഈ പച്ച കളറിൽ കാണുന്ന ആ ഒരു ലൈനാണ് ജോർദാന്റെ റോഡാണ് കേട്ടോ കാണിക്കുന്നത്. അതുവരെ നമുക്ക് ജോർദാന്റെ ബോർഡറിൽ ഒരു പോർട്ടുണ്ട്. അപ്പോൾ അവിടേക്കുള്ള കിലോമീറ്ററാണ് ഇപ്പോൾ ഇരുപത്തൊമ്പത് കിലോമീറ്റർ കാണിക്കുന്നത്. നേരം നാലേ മുക്കാലായിട്ട് സമയം. അപ്പോൾ ഈ ഹദീദ എന്ന് പറയുന്നതാണ് നമ്മളെ ജോർദാന്റെ ബോർഡർ. ഹദീദ ബോർഡറിലേക്ക് വെറും ഇരുപത്തൊന്ന് കിലോമീറ്റർ ആണല്ലോ കേട്ടോ. അപ്പോൾ ജോർദാനിലേക്ക് പോകുന്ന ട്രെയിലറാണത്. അപ്പോൾ ഈ റോഡ് നേരെ പോയാൽ ജോർദാനിലേക്കുള്ള റോഡാണ്. നമ്മൾ ഇവിടുന്ന് യൂട്ടേൺ അടിക്കാൻ പോവാണ്, കാരണം നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് അലോഡില്ല. അയ്യോ ഭായ്, ഇത് ജോർദാന്റെ ബോർഡർ. ഇതാ ജോർദാന്റെ ബോർഡറിലുള്ള അൽദ്രീസ് പമ്പാട്ടോ. അപ്പൊ ജോർദാനിന്ന് വരുന്ന ട്രെയിലറാണ്. അപ്പൊ നമ്മളൊരു ഹിന്ദിക്കാരുണ്ട്, യു പിക്കാരൻ. നാം ക്യാ?
हसन।
हसन. हाँ, जॉर्डन से आया, उधर वापस जाएगा?
जोरदार।
जॉर्डन वापस जाएगा। हाँ, कितने ये कितना दिन इधर से कितना किलोमीटर है उधर जॉर्डन?
इधर से तो पचास चालीस किलोमीटर।
चालीस किलोमीटर। हाँ, आज पहुंचेगा उधर जॉर्डन में?
इंशाल्लाह।
पहुंचेगा। അത് യു പിയിലുള്ള ആളാണ്. അപ്പോൾ ജോർദാനിൽ നിന്ന് വന്നതാണ് ട്രെയിലറായിട്ട്. ഇവിടെ അൽദ്രീസിൽ എണ്ണ അടിക്കാൻ വന്നതാണ്. ഇനി ഇവർ ഇവിടുന്ന് കറങ്ങിയിട്ട് തിരിച്ച് ജോർദാനിലേക്ക് തന്നെ പോകും.